നമസ്കാരം. LDF convener EP ജയരാജനെതിരെ കള്ളപ്രചാരവേല നടക്കുന്നതായാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan സംസ്ഥാന സെക്രട്ടേറിയറ്റ് കഴിഞ്ഞ ശേഷം പറഞ്ഞത്. തനിക്കെതിരെ ആസൂത്രിതമായ നീക്കം നടക്കുന്നതായി ജയരാജൻ പാർട്ടിയെ അറിയിച്ചു. നിയമപരമായി നടപടി സ്വീകരിക്കാനാണ് ജയരാജനെ പാർട്ടി ഇതിൽ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ദല്ലാൽ നന്ദകുമാറുമായുള്ള ബന്ധം തീർത്തും അവസാനിപ്പിക്കണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നന്ദകുമാറുമായുള്ള ബന്ധം അത്ര നല്ലതല്ലെന്ന് നേരത്തെ വിലയിരുത്തിയിരുന്നു. ഇപ്പോൾ ബന്ധമില്ലെന്നാണ് EP വ്യക്തമാക്കിയത്. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിന് ശേഷം വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുമ്പോഴാണ് ഗോവിന്ദൻ ഇക്കാര്യം വ്യക്തമാക്കിയത്. EP Jayarajan സത്യസന്ധമായി കാര്യങ്ങൾ പറഞ്ഞതാണ്. നടന്ന കാര്യങ്ങൾ വളരെ നിഷ്കളങ്കമായി പറഞ്ഞു. അദ്ദേഹം ആ പറഞ്ഞതിന്റെ പേരിൽ പ്രചാരവേല നടക്കുന്നുണ്ട്. പാർട്ടിക്ക് എല്ലാം ബോധ്യമായി. ആരോപണങ്ങൾക്കെതിരെ EPക്ക് നിയമ നടപടി സ്വീകരിക്കാം. ആരെയെങ്കിലും കണ്ടാൽ ഇടതു പ്രത്യയശാസ്ത്രം നശിക്കുമെന്ന് വിചാരിക്കേണ്ട ആവശ്യമില്ല. രാഷ്ട്രീയ എതിരാളികളെ കാണുമ്പോൾ അവസാനിക്കുന്നതാണ് പ്രത്യയശാസ്ത്ര ബോധം എന്നത് പൈങ്കിളി സങ്കല്പമാണത്രേ. EPയുടെ തുറന്നു പറച്ചിൽ തിരഞ്ഞെടുപ്പിൽ ദോഷമാകില്ല. അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കേണ്ട കാര്യവുമില്ല. സാധാരണ കൂടിക്കാഴ്ച പാർട്ടിയെ അറിയിക്കേണ്ടതുമില്ല. രാഷ്ട്രീയം പറഞ്ഞെങ്കിൽ മാത്രം പാർട്ടിയെ അറിയിച്ചാൽ മതിയെന്നും ഗോവിന്ദൻ EPക്ക് ക്ലീൻ ചിറ്റ് നൽകുന്നു. എന്താണ് ഇതിന്റെയൊക്കെ അർത്ഥമെന്ന് നമ്മൾ മലയാളികൾ ആലോചിച്ച് കണ്ടുപിടിക്കണം. കാരണം കഴിഞ്ഞ ദിവസം വരെ, എന്തിനധികം ഇന്നലെ വരെ EPയെ തള്ളിപ്പറഞ്ഞിരുന്ന പാർട്ടിയാണ് EP സംസ്ഥാന സെക്രട്ടേറിയറ്റിന് മുൻപിൽ ചെന്നെന്ന് കാര്യങ്ങൾ പറഞ്ഞതോടെ നേരെ മറുകണ്ഠം ചാടുന്നത്. EPക്കെതിരെ നടപടിയുണ്ടാവുക എന്നത് സ്വാഭാവികമായും ചിന്തിക്കാവുന്ന കാര്യമാണ്. കാരണം അത്രയേറെ ഈ തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് നടന്ന ദിവസങ്ങളിലെല്ലാം EP പാർട്ടിയെ കുരിശിന്മേൽ കയറ്റിയിരുന്നു. EPയും ഒരു വേള സമ്മതിക്കുന്നുണ്ട് ശോഭാ സുരേന്ദ്രനെ കണ്ടുവെന്നും പ്രകാശ് ജാവ്ദേക്കറെ കണ്ടുവെന്നും. അതിനെ തുടർന്ന് പിണറായി വിജയൻ EPയെ തള്ളിപ്പറയുന്നുമുണ്ട്. ഇതിനെല്ലാം ശേഷം, ഇതെല്ലാം കണ്ടതിന് ശേഷം ഇനി EP നിഷ്കളങ്കനാണെന്ന് മലയാളികൾ വിചാരിക്കണം, അല്ലെങ്കിൽ അണികൾ വിചാരിക്കണം. അണികൾ എന്ത് പറഞ്ഞാലും കേൾക്കുന്ന രീതിയൊക്കെ അവരും മാറിക്കഴിഞ്ഞു. അവർക്കും നിലയില്ലാതെയായി. പാർട്ടി അപ്പപ്പോൾ വിഴുങ്ങുന്ന പറയുന്ന ക്യാപ്സ്യൂളുകൾ വിഴുങ്ങാൻ തീരെ താല്പര്യമില്ലാതെയായി. അതുകൊണ്ട് തന്നെ ഗോവിന്ദൻ ഈ പറഞ്ഞ നിഷ്കളങ്കത്വത്തിനെതിരെ പാർട്ടിയിൽ മുറുമുറുപ്പുണ്ട്. ഇത്രയും നിഷ്കളങ്കനായ EP Jayarajan പിന്നീട് BJP നേതാവ് ശോഭാ സുരേന്ദ്രന് മാധ്യമങ്ങൾക്കുമെതിരെ കടുത്ത വിമർശനവുമായാണ് എത്തിയത്. തലയ്ക്ക് വെളിവില്ലാത്തവൾ എന്നാണ് ശോഭാ സുരേന്ദ്രനെ പറഞ്ഞത്.
തലയ്ക്ക് വെളിവില്ലാത്തവൾ വിളിച്ചു പറയുന്നത് കൊടുക്കാനുള്ളതാണോ മാധ്യമങ്ങൾ എന്നാണ് ജയരാജൻ ചോദിച്ചത്. അപ്പോ നിന്ന നിപ്പിൽ മറുകണ്ടം ചാടുന്ന ജയരാജന്റെ പ്രസ്താവന മറ്റുള്ളവർ കൊടുക്കുന്നില്ലേ? നിങ്ങൾ പറയുന്ന ക്യാപ്സ്യൂളുകൾ വിശ്വസിക്കാവുന്നതാണോ? ആരാണ് ഇത് മുഴുവൻ വിശ്വസിക്കുന്നുവെന്ന് നിങ്ങളെയൊക്കെ ബോധ്യപ്പെടുത്തുന്നത് എന്നും ചോദിക്കേണ്ടി വരും. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് കഴിഞ്ഞു മടങ്ങവേ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ വെച്ചായിരുന്നു EP ജയരാജന്റെ ഈ കടുത്ത പ്രതികരണം. നിങ്ങൾ ചെയ്തതിനെ കുറിച്ച് നിങ്ങൾ ആലോചിച്ചു നോക്ക്. 2-3 ദിവസമായി എന്താ നിങ്ങൾ കാട്ടിക്കൂട്ടിയത്? എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടിയത്? പത്രധർമ്മമാണോ ഇത്? ന്യായമായ ഒരു പത്ര മാധ്യമത്തിന്റെ പ്രവൃത്തിയാണോ നിങ്ങളൊക്കെ ചെയ്തത്? അതുകൊണ്ട് ഇതെല്ലാം നിങ്ങൾ ആലോചിക്കുക. എല്ലാ പഴിയും മാധ്യമങ്ങൾക്ക്. EP കണ്ടതും കേട്ടതും പ്രവർത്തിച്ചതും ഒന്നുമില്ല, എല്ലാം സ്വാഹ. EP ജയരാജന്റെ ഈ വാക്കുകളിലൂടെ ഊഹിച്ചെടുക്കേണ്ടത് ഒളിക്കുവാൻ ഒരുപാടുണ്ട് എന്നത് തന്നെയാണ്. ഉന്നയിക്കുന്ന ആരോപണങ്ങൾ ആദ്യം പരിശോധിക്കണം. ഞാൻ ഇപ്പോൾ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ നിങ്ങൾ കൊടുക്കുമോ? ഞാൻ ഇന്ന് വരെ സംസാരിക്കാത്ത, നേരിൽ കണ്ടിട്ടില്ലാത്ത സ്ത്രീയാണ് എനിക്കെതിരെ പറയുന്നത്. ഞാൻ BJPയിലേക്ക് പോകുമെന്ന വാർത്ത കൊടുക്കാൻ എവിടെ നിന്നാണ് ധൈര്യം കിട്ടിയത്? ശോഭാ സുരേന്ദ്രൻ ആരാണ്? 1001 വൈസ് പ്രസിഡന്റുമാരിൽ ഒരാൾ മാത്രമാണ് ശോഭ. അവർ പറയുന്നതിൽ അടിസ്ഥാനമുണ്ടോ എന്ന് പരിശോധിക്കണം. മാധ്യമങ്ങൾ ഉണ്ടാക്കിയ ബഹളമാണിത്. ആസൂത്രിതമായ ഗൂഢാലോചനയാണിത്. മാധ്യമങ്ങൾ പരസ്യത്തിന്റെ പൈസ വാങ്ങി CPM-നെയും LDF-നെയും തകർക്കാൻ ശ്രമിച്ചു. എന്നെ കൊത്തിവലിച്ചു കീറാൻ നോക്കി. ദല്ലാൽ ഇന്ത്യൻ പ്രധാനമന്ത്രിക്കെതിരെ വാർത്ത പറഞ്ഞാൽ നിങ്ങൾ കൊടുക്കുമോ എന്നും EP ചോദിച്ചു. എന്തായാലും EP പറയുന്നത് മുഴുവൻ വിശ്വസിക്കാൻ ആരും തയ്യാറല്ല. ഗോവിന്ദൻ പറഞ്ഞതുപോലെ EP നിഷ്കളങ്കനുമല്ല. EP അവിടെ ബോംബ് പൊട്ടിച്ചിട്ടുണ്ട് എന്നുള്ളത് സ്വാഭാവികമായും എല്ലാവർക്കും മനസ്സിലാകാവുന്ന കാര്യമാണ്. ആ ബോംബ് എന്താണ് എന്നുള്ളത് വരും ദിവസങ്ങളിൽ കണ്ടു തന്നെ അറിയാനിരിക്കുകയാണ് പൊതുജനവും. നന്ദി.